ഹലോ നമസ്കാരം. ChatGPTന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ വന്നിട്ടുണ്ട് GPT 5. Latest, fastest, smartest എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ എന്തൊക്കെയാണ് GPT 5-ന്റെ പുതിയ പ്രത്യേകതകൾ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, GPT-3-ൽ നിന്നും GPT 5-ലേക്ക് എത്തുമ്പോൾ ഇവരുടെ ഇന്റലിജൻസ് കപ്പാസിറ്റിയുടെ തോത് മാറിയിട്ടുണ്ട്. GPT-3-ൽ ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ കപ്പാസിറ്റി ആയിരുന്നെങ്കിൽ GPT 5-ലേക്ക് എത്തുമ്പോഴേക്ക് ഒരു PhD ചെയ്യുന്ന ഒരു സ്കോളറിൻ്റെ തിങ്കിങ് കപ്പാസിറ്റിയിലേക്ക് ഇവരുടെ പെർഫോമൻസ് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത. രണ്ടാമത് നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമായിരുന്നു, അതായത് ChatGPT എന്തെങ്കിലും സെർച്ച് ചെയ്യുമ്പോൾ ഏത് മോഡാണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ തന്നെ സ്വയം സ്വീകരിക്കേണ്ട അല്ലെങ്കിൽ ചൂസ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. ഇത് പലപ്പോഴും കുറേ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ട്, റീസണിങ്ങിന് വേണ്ടി ഏത് ചൂസ് ചെയ്യും എന്നുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ അവർ ഒറ്റ മോഡിലേക്ക് മാറിയിട്ടുണ്ട് GPT 5. അതിൻ്റെ കൂടെ പറയേണ്ട പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് ChatGPT സ്വയം ഏത് രീതിയിലാണ് അത് ചിന്തിക്കേണ്ടത് എന്നുള്ളത് സ്വയം തീരുമാനിക്കും എന്നുള്ളതാണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു ഷോർട്ടായിട്ടുള്ള ഒരു ആൻസർ ചോദിക്കുമ്പോൾ ക്വിക്കായിട്ടുള്ള റെസ്പോൺസ് നിങ്ങൾക്ക് വേണ്ടി വരും. എന്നാൽ നിങ്ങളൊന്നും കൂടി ഡീപ്പായിട്ട് റിസർച്ച് നടത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോങ് തിങ്ക് ചെയ്തിട്ടുള്ള റിസൾട്ടുകളാണ് കിട്ടേണ്ടത്. അപ്പം നിങ്ങൾ ഏത് പ്രോംപ്റ്റ് GPT 5-ലേക്ക് കൊടുക്കുമ്പോഴും GPT 5 ആ പ്രോംപ്റ്റ് കൃത്യമായിട്ട് അനാലിസിസ് ചെയ്തിട്ട് ഏത് രീതിയിലുള്ള മോഡ് സ്വീകരിക്കണമെന്ന് അത് സ്വയം തീരുമാനിക്കും എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. മൂന്നാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹലൂസിനേഷൻ കുറവ് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾക്ക് ചാറ്റ് ബോട്ടുകളോട് സംവദിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് എന്തെന്ന് വെച്ചാൽ, അത് സ്വയം നമ്മളൊരു പ്രോംപ്റ്റ് കൊടുക്കുകയും അത് കുറേ ചിന്തിച്ചുണ്ടാക്കിയിട്ട് ഏതോ വൈഡർ ആംഗിളിലേക്ക് എത്തുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ സാധിക്കും. അപ്പോൾ GPT 5 introduce ചെയ്തപ്പോൾ അവർ കൃത്യമായിട്ട് പറയുന്നത് കമ്പാരിറ്റീവ്ലി ഹലൂസിനേഷൻ കുറവ് എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്. നാലാമത്തെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് ഇത് മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് അക്യൂറേറ്റ് ആയിട്ട് പ്രിസൈസ് ആയിട്ട് നൽകാൻ പറ്റും എന്നുള്ളതാണ് നാലാമത്തെ ഒരു പ്രത്യേകത. അപ്പോൾ ഫ്യൂച്ചറിൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്കൊക്കെ പോകുന്ന സമയത്ത് അവർ പെട്ടെന്ന് എന്ത് ചെയ്യും, രോഗം എന്താണെന്ന് ചോദിക്കും, അതിന് നമ്മൾക്ക് മരുന്ന് നിർണ്ണയിച്ച് തരികയും പ്രിസ്ക്രൈബ് ചെയ്ത് തരികയും ചെയ്യും. പലപ്പോഴും നമ്മൾക്ക് ഒരു മോർ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇനി മുതൽ ചിലപ്പോൾ നിങ്ങൾക്ക് ChatGPTനോട് വെച്ചിട്ട് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിച്ചേക്കും. ഇപ്പം നിങ്ങൾക്കൊരു എക്സ്റേ റിപ്പോർട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിക്കൽ റിപ്പോർട്ടുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ChatGPTനൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് ചോദിക്കാം, എന്താണ് ഇതിൻ്റെ പ്രശ്നം, എന്താണ് ഇതിൻ്റെ മോർ ഡീറ്റെയിൽസ് ചോദിക്കോ എന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചോദിക്കാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് ഇവർ പറയുന്നത് എന്താ വെച്ചാൽ നാച്ചുറൽ ലാംഗ്വേജ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് പോയിന്റ്. അതായത് നമ്മൾ ഏത് ചാറ്റ് ബോട്ടിനോട് ചോദിച്ച് വല്ല കോണ്ടന്റുകളും മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വായിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഗ്രാബ് ചെയ്യാൻ സാധിക്കും, പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും ഇത് ChatGPT അല്ലെങ്കിൽ ജെമിനിയോ ഏതെങ്കിലും AI chat ബോട്ടുകൾ ഉപയോഗിച്ചിട്ടാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ഇപ്പോഴത്തെ GPT 5-ൽ നിങ്ങൾക്ക് ലഭിക്കുന്ന റെസ്പോൺസിൽ ഒന്നുകൂടെ നാച്ചുറൽ ആയിട്ടുള്ള ലാംഗ്വേജ് ആണ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു ചോദിച്ചാൽ ഒരു കുഞ്ഞു കാര്യം, അല്ലെങ്കിൽ 2-3 ടാസ്കുകൾ മലയാളത്തിൽ ചോദിച്ചു നോക്കി. ഒന്നാമത് ഞാൻ ചോദിച്ചതെന്ന് വെച്ചാൽ ഒരു ലിങ്ക്ഡിൻ പോസ്റ്റ് ഉണ്ടാക്കി തരുമോ എന്നുള്ളത് ഞാൻ ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ ഒരു ലിങ്ക്ഡിൻ പോസ്റ്റ്, അത് കാഷ്വൽ ആയിട്ടുള്ള ഒരു ലിങ്ക്ഡിൻ പോസ്റ്റ് മേക്ക് ചെയ്ത് തരാനാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ തന്നെ എനിക്ക്, അതായത് ഞാൻ ഇങ്ങനെ പ്രോംപ്റ്റ് കൊടുത്തു, നമ്മുടെ ജീവിതത്തിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും, പക്ഷേ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാകുന്ന സമയത്തൊക്കെ നമ്മൾ മൂവിങ് ഓൺ ആവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഇതിന് റിലേറ്റഡ് ആയിട്ടുള്ളൊരു പോസ്റ്റ് ലിങ്ക്ഡിനിൽ പേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് കിട്ടിയൊരു റെസ്പോൺസാണിത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജീവിതം ഒരു നേരെ പോകുന്ന വഴിയല്ല, ചിലപ്പോൾ പ്ലാൻ ചെയ്തതുപോലെ ഒന്നും നടക്കാതെ പോകും. എന്നെക്കുറിച്ച് പറയേണ്ടി വന്നാൽ ഞാൻ എല്ലായ്പ്പോഴും വലിയ പദ്ധതികളുമായി തുടങ്ങും, പക്ഷെ ചിലപ്പോൾ അതേ മധ്യത്തിൽ തകരും. അതേസമയം ഒരുപാട് പരിശ്രമിച്ചിട്ടും ഫലം വൈകും. പക്ഷേ ഇതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതായത് ഇത് കുറച്ചുകൂടെ നമുക്കൊരു നാച്ചുറൽ മലയാളം എഴുത്ത് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ അതിനോട് വേറൊരു സിമ്പിൾ എക്സാമ്പിളും കൂടി ചോദിച്ചു. ഒരു മലയാളത്തിൽ ഒരു ലവ് ലെറ്റർ എഴുതി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കിട്ടിയ റെസ്പോൺസാണ് ഇവിടെ ഉള്ളത്. ഇന്നെന്തോ രാവിലെ കണ്ണു തുറന്നത് മുതൽ നീയെ മാത്രം, ശരിയല്ല, നിന്നെ മാത്രം ഓർത്തിരിക്കുന്നു. കൂടിക്കാണുന്ന ദിവസങ്ങൾ, ഒന്നിച്ചു ചിരിക്കാനുള്ള നിമിഷങ്ങൾ, നിന്റെ ശബ്ദം കേൾക്കുന്ന നാൾ എല്ലാം മനസ്സിൽ സിനിമ പോലെ ഓടുന്നു. അതായത് ഒന്നുകൂടെ ഇതിൻ്റെ മലയാളം ലാംഗ്വേജ് ഒക്കെ ഒന്നുകൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ചാറ്റ് ജിപിടിയും ജെമിനിനെയും കമ്പയർ ചെയ്യുമ്പോൾ പലപ്പോഴും ജെമിനിയാണ് എപ്പോഴും മലയാളത്തിൽ ഒന്നുകൂടി മുന്നിൽ നിൽക്കൽ. പക്ഷേ ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഇനി ചാറ്റ്ജിപിടി മുന്നോട്ട് വരാനുള്ള ഒരു സാധ്യത നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട് എന്നുള്ളതാണ്. നെക്സ്റ്റ് ഇവരുടെ അടുത്തൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് കോഡിങ്ങിലൊക്കെ വളരെ നല്ല രീതിയിൽ നമുക്ക് GPT 5 ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ്. കോഡിങ്ങിൻ്റെ പെർഫോമൻസ് കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ രണ്ട് വെബ് ആപ്പുകളുടെ മോഡൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ചാറ്റ് ജിപിടിനോട് പ്രോംപ്റ്റ് കൊടുത്തു. അപ്പോൾ അതിൻ്റെ റെസ്പോൺസ് ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഒരു ബാർബർ ഷോപ്പിൽ ആളുകൾക്ക് സ്ലോട്ടുകൾ ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാക്കി തരുമോ എന്നുള്ളതാണ് ചോദിച്ചത്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇവിടെ പേര് കൊടുക്കാം, പിന്നെ അവരുടെ ഫോൺ നമ്പർ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ കൊടുക്കാൻ പറ്റും. അതിനുശേഷം ഇവിടെ നമുക്ക് സമയം, അന്നത്തെ ഏത് സമയം ആണ് സ്ലോട്ട് ബുക്ക് ചെയ്യാം. എന്നിട്ട് ബുക്ക് സ്ലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവിടെ താഴെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഏത് സമയത്താണ് നമ്മൾ ബുക്ക് ചെയ്തെന്നുള്ളത് കാണുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഫുള്ളി ഫ്ലെഡ്ജ്ഡ് അല്ല, ജസ്റ്റ് ഒരു മോഡലിന് വേണ്ടി ഞാൻ ചോദിച്ചു എന്നുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ പണ്ടൊക്കെ കളിച്ചിരുന്ന പാമ്പും കോണി, ഇപ്പോഴും കളിക്കുന്ന പാമ്പും കോണീൻ്റെ ഒരു ഗെയിം എനിക്ക് ഉണ്ടാക്കി തരുമോ എന്നുള്ളതാണ് ഞാൻ ഇവിടെ ചോദിച്ചത്. അപ്പോൾ ഇവിടെ ഇതാ നമുക്ക് സ്റ്റാർട്ട് ഗെയിം കൊടുക്കാം.
എന്നിട്ട് നമുക്കിവിടെ എന്ത് ചെയ്യാം, ഡൈസ് റോൾ ചെയ്യാൻ പറ്റും. ഇവിടെ രണ്ടാളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കളിക്കാൻ. ഇനി നെക്സ്റ്റ് ആൾ എന്ത് ചെയ്യുക, വീണ്ടും ഡൈസ് റോൾ ചെയ്യുക. അപ്പം അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ കളിക്കാൻ പറ്റും. ഇനി ഇതിനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീണ്ടും നെക്സ്റ്റ് പ്രോംപ്റ്റ് കൊടുക്കുക. ഇതിൽ തന്നെ പല മോഡുകൾ വേണം, ഈസി ഹാർഡ് മോഡുകളൊക്കെ വേണം. അതായത് കമ്പാരിറ്റീവ്ലി ഇപ്പോൾ പെർപ്ലക്സിറ്റിയിലൊക്കെ നമ്മൾ ഈ വെബ് ആപ്പ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശം കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസ് ഒന്നും കൂടി ടൈമിലി ഡിലേഡ് റെസ്പോൺസ് ആണ് നമ്മൾക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് എന്ത് ചെയ്യണം പെർപ്ലക്സിറ്റിയിലൊക്കെ ആവശ്യമുണ്ട്. അതിനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ എന്ത് ചെയ്യാണ്, ഒന്നുകൂടി ബെറ്റർ പെർഫോമൻസ് നമ്മൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഞാൻ മറ്റൊരു എക്സ്പെരിമെൻറ്റും കൂടി ഇതിൻ്റെ പ്രോംപ്റ്റ് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കി. ഇത്രയേ ഉള്ളൂ. അതായത് എനിക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഞാൻ ഡിസൈൻ ചെയ്യുന്ന ഒരു MBA course പഠിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലോകത്താകമാനമുള്ള എല്ലാ MBA സിലബസും കമ്പൈൻ ചെയ്തിട്ട് കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു പുതിയ MBA syllabus create ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു. അത് മാത്രമല്ല, അതിൻ്റെ കൂടെ എന്ത് ചെയ്തിട്ട് അടുത്ത നിർദ്ദേശം കൂടി കൊടുത്തു. ഈ പുതിയ നീ ക്രിയേറ്റ് ചെയ്യുന്ന പുതിയ സിലബസ് പഠിക്കാനുള്ള സോഴ്സുകൾ, ഇൻഫർമേഷൻസ്, വീഡിയോ ലിങ്ക്സുകളൊക്കെ നീ തന്നെ നൽകണമെന്നും എന്ത് ചെയ്തു, പ്രോംപ്റ്റ് കൊടുത്തു. വളരെ അക്യുറേറ്റ് ആയിട്ടുള്ള, അതായത് കുറേ റെലവെൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് തന്നു. ഏതൊക്കെയാണ് ഏറ്റവും റെലവെൻ്റ് ആയിട്ടുള്ള MBA course, ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്, ഏത് കോളേജിൽ നിന്നാണെന്നുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് തന്നു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏത് AI ടൂളുകളുടെ ലേറ്റസ്റ്റ് വേർഷൻ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്കതെങ്ങനെയാണ് ഉപയോഗപ്പെടുത്താൻ പറ്റുക എന്നുള്ളിടത്താണ് നിങ്ങളുടെ ഫോക്കസ് പോയിന്റ് വരേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ വർക്കിൽ ഇത് എക്സിക്യൂട്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് എവിടെയൊക്കെ നിങ്ങൾക്കിത് എഫക്റ്റീവായി ഉപയോഗിക്കാൻ പറ്റുമോ അവിടെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക എന്നുള്ളിടത്താണ് നമ്മുടെ ഏറ്റവും അഡ്വാൻറ്റേജ്. അപ്പോൾ ഇതുപോലെ AI related ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ എന്തെങ്കിലും താഴെ ഉണ്ടെങ്കിൽ അതും പറയാൻ മറക്കരുത്. Thank you so much for watching me.